നമസ്തേ. നമ്മുടെ ഗുരു സിനിമയുണ്ടല്ലോ, മോഹൻലാൽ നായകനായിട്ട് വന്ന, അതിനകത്ത് അന്ധന്മാരുടെ ലോകമാണല്ലോ കാട്ടണം. അപ്പോൾ ഈ അന്ധന്മാരുടെ ഗുരുവുണ്ട്, അധ്യ അധ്യാപകൻ, കുട്ടികളെയൊക്കെ ഇരുത്തി പഠിപ്പിക്കുന്ന ആൾ, നെടുമുടി വേണുവാണ് അത് കൈകാര്യം ചെയ്യുന്നത് ആ റോള്. അപ്പോൾ അയാൾ പറയുന്ന വിഡ്ഢിത്തങ്ങളൊക്കെ നിങ്ങൾക്ക് ഓർമ്മയുണ്ടാവുമല്ലോ അല്ലേ? കാരണം അയാൾ അന്ധനാണ്. അതുകൊണ്ട് അയാൾ പറയുന്ന മുഴുവനും വിഡ്ഢിത്തമാണ്. അപ്പോൾ അതാണ് ആ കുട്ടികൾ കേട്ട് പഠിക്കുന്നത് എന്ന് പറയുന്നത് പോലെയാണ് ക്രിസ്ത്യാനികളുടെ കാര്യം. അവർ അന്ധരാക്കപ്പെട്ട ആളുകളാണ്. യേശുവിനാൽ അന്ധരാക്കപ്പെട്ട ആളുകളാണ് ക്രിസ്ത്യാനികൾ. അവരുടെ വിചാരം ലോകത്തിലെ ഏറ്റവും നല്ല സ്ത്രീ മറിയയാണെന്നാണ്. ഏത് സ്ത്രീ? ഭർത്താവിനെ വഞ്ചിച്ച് ഭർത്താവിൻ്റെ അറിവോ സമ്മതമോ കൂടാതെ മറ്റൊരാളിൽ നിന്ന് ഗർഭിണിയായ മറിയയാണ് മാതൃക സ്ത്രീരത്നം എന്നാണ് അവർ വിചാരിക്കുന്നത്. ആലോചിച്ച് നോക്കിയേ. അപ്പോൾ അവർ മക്കളെ പഠിപ്പിക്കുന്നത് ഒക്കെ തെറ്റായി പോവില്ലേ? തെറ്റായി പോവില്ലേ? നോക്കൂ, നമ്മുടെ നാട്ടിൽ ഒരുപാട് ക്രിസ്ത്യാനികളുണ്ട്. പക്ഷേ അവരൊക്കെ ഈ അടുത്ത കാലത്ത് ക്രിസ്ത്യാനികളായ ആളുകളാണ്. അവരുടെ പൂർവികരൊക്കെ ഹിന്ദുക്കളായിരുന്നു. ഹിന്ദുത്വമാണ് അവരുടെ രക്തത്തിലുള്ളത്. അതുമാത്രമല്ല, ഭാരതത്തിൽ ബഹുഭൂരിപക്ഷം ഹിന്ദുക്കളാണ്. അപ്പോൾ ഭാരതത്തിൻ്റെ ഒരു എൻവയൺമെൻറ്റ്, ഒരു പരിതസ്ഥിതി എന്ന് പറയുന്നത് ഹിന്ദു പരിതസ്ഥിതിയാണ്, ക്രിസ്ത്യനല്ല. അതായത് ചുരു ഉദാഹരണത്തിന് പറഞ്ഞാൽ, ഇപ്പോൾ ഞാൻ കത്തോലിക്കനായിരുന്ന ആളാണല്ലോ. അപ്പോൾ ഞങ്ങളുടെ കുടുംബത്തിലുള്ള സ്ത്രീകളൊക്കെ സാരിയാണ് ഉടുക്കുന്നത്. ഈ സാരി എന്ന് വെച്ചാൽ ഹിന്ദു സ്ത്രീകളുടെ വസ്ത്രധാരണ രീതിയാണ് സാരി ഉടുക്കൽ. അതുപോലെ പല കാര്യങ്ങളുമുണ്ട്. നമുക്ക് മതം മാറിയാലും നമ്മളെ വിട്ടുപോകാത്ത കാര്യങ്ങളുണ്ട്. മുസ്ലിം സ്ത്രീകൾ സാരി ഉടുക്കണില്ലേ? ഉടുക്കണില്ലേ? അതുപോലെയല്ല ഇവിടെ യൂറോപ്പിൽ അങ്ങനെയല്ല. യൂറോപ്പിലെന്ന് വെച്ചാൽ ക്രിസ്തു മതത്തിൻ്റെ എപ്പിസെൻ്ററാണ് യൂറോപ്പ്. യൂറോപ്പിൽ നിന്നാണ് ക്രിസ്തു മതം ലോകത്തിലേക്ക് കയറ്റുമതി ചെയ്യപ്പെട്ടത്. സംഭവം ക്രിസ്തു മതം ഇസ്രായേലിൽ പലസ്തീനിലുണ്ടായതാണെങ്കിലും അതിൻ്റെ വളർച്ച റോമിൽ നിന്നാണ് ഉണ്ടായത്, റോമൻ കാത്തലിക് ചർച്ചിൽ നിന്നാണ്. അപ്പോൾ ഇപ്പോൾ ഇവിടെ ഹിന്ദുക്കൾ വന്നാലും നോക്കൂ, എൻ്റെ അപ്പം പറഞ്ഞിട്ടുള്ളൊരു കാര്യം ഞാൻ നിങ്ങളെ ഓർമ്മിപ്പിക്കുകയാണ്. Environment can change the gene. മനുഷ്യരിൽ അവൻ ജീവിക്കുന്ന പരിതസ്ഥിതി ജനിതകമായ മാറ്റങ്ങൾ വരെ വരുത്താം, വരുത്തും എന്നല്ല വരുത്താം. അപ്പോൾ ഇവിടെ വന്നു കഴിയുമ്പോൾ ഇപ്പോൾ സെക്കൻഡ് ജനറേഷൻ എന്ന് പറയണത് യൂറോപ്പിലെ ആളുകളെ പോലെ തന്നെയാവും ജീവിതം. അവരുടെ moral, so called moral values, value എന്ന് പറഞ്ഞാൽ മൂല്യം എന്നാണല്ലോ അർത്ഥം. മൂല്യം എന്ന് പറഞ്ഞാൽ പോസിറ്റീവ് അല്ലേ? ഇപ്പോൾ മറിയ ആണ് ഭർത്താവിനെ വഞ്ചിച്ച് മറിയ ഭർത്താവിനെ വഞ്ചിച്ച് ഗർഭിണിയായ മറിയയാണ് സ്ത്രീകളിൽ അനുഗ്രഹിക്കപ്പെട്ടവൾ എന്ന വിശ്വാസം, അത് എങ്ങനെയാണ് ഒരു വാല്യൂ ആവണം? എങ്ങനെയാണ്? അതൊരു തെറ്റായ വിശ്വാസമല്ലേ? ഒരു തെറ്റായ സ്ത്രീയെ കാണിച്ചിട്ട് ഇവളാണ് സ്ത്രീകളിൽ അനുഗ്രഹിക്കപ്പെട്ടവൾ എന്ന് പറയുമ്പോൾ നിങ്ങൾ ഇവളെപ്പോലെ ആവണം എന്നല്ലേ പറയുന്നത്? പറയാതെ പറയുന്നത്, പരോക്ഷമായി പറയുന്നത്. അവിടെയാണ് പിശാചിൻ്റെ കൗശലം, കണ്ണിങ്നെസ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. പിശാചെന്ന് പറഞ്ഞാൽ പരമ കൗശലക്കാരനാണ്. അവൻ നമ്മളെ മുന്നിൽ നിന്ന് ഒരിക്കലും അറ്റാക്ക് ചെയ്യില്ല, പിന്നിൽ നിന്നായിരിക്കും അവൻ്റെ അറ്റാക്ക്. ഇപ്പോൾ നമ്മളെ അവനെ അവൻ ഉദ്ദേശിക്കുന്ന ഡെസ്റ്റിനേഷനിൽ കൊണ്ടെത്തിക്കണം എന്നാണ് ആഗ്രഹമെങ്കിൽ അവൻ വന്നിട്ട് നമ്മുടെ വണ്ടി ഡ്രൈവ് ചെയ്യില്ല. അവൻ നമ്മുടെ വണ്ടി പോണ സ്ഥലത്ത് അവിടെ ഒരു ഒരു ബോർഡ് വയ്ക്കും, ഒരു ഒരു ജംഗ്ഷനിൽ. അപ്പോൾ റൈറ്റിലേക്ക് പോയാലായിരിക്കും നമ്മൾ നമ്മുടെ ശരിക്കുള്ള ഡെസ്റ്റിനേഷനിലെത്തണം. ലെഫ്റ്റിലേക്ക് പോയാൽ ലൂസിഫറിൻ്റെ ഡെസ്റ്റിനേഷനിലായിരിക്കും നമ്മൾ എത്തണം. പിഴച്ചു പോകുന്ന പിഴച്ച വഴിയായിരിക്കും അത്. ഇവനെന്ത് ചെയ്യും? ഈ ജംഗ്ഷനിൽ കൊണ്ടുവന്ന് ബോർഡ് വെച്ചിട്ട് എം എൻ നെറ്റ്വർക്ക് എന്ന് പറഞ്ഞ ഒരു ആരോ ഇട്ടിട്ട് ഇതേ ഇതിലേ കൂടി ഓടിച്ചങ്ങോട്ട് പോവുക എന്ന് പറഞ്ഞ് ലെഫ്റ്റിലേക്കുള്ള വഴി കാണിച്ചു തരും. അപ്പോൾ നമ്മൾ അതിലേ കൂടി പോകും. അങ്ങനെ വഞ്ചിച്ചാണ് മനുഷ്യരെ ഇവൻ കീഴ്പ്പെടുത്തുന്നത്. അതാണ് ലൂസിഫർ, അതാണ് യേശു. യേശു തന്നെയാണ് ലൂസിഫർ. ഈ ലൂസിഫർ സിനിമ പേര് പേരിൽ ലൂസിഫർ എന്നിട്ടെന്ന് പറഞ്ഞ് മോഹൻലാലിനെ മോഹൻലാലാണ് ലൂസിഫർ എന്നാണ് അതിൻ്റെ അകത്ത് പറഞ്ഞു വയ്ക്കുന്നത്. മനസ്സിലായി? എന്തൊരു എന്തൊരു കോമഡിയാണ്. ലൂസിഫർ എന്ന് പറഞ്ഞാൽ മനുഷ്യനല്ല. ലൂസിഫർ എന്ന് പറഞ്ഞാൽ ഇപ്പോൾ നമ്മൾ പറയില്ലേ, ഈശ്വരൻ എന്ന് പറഞ്ഞാൽ എന്താണ്? ഈശ്വരനെ നമ്മൾ ആരെങ്കിലും കണ്ടിട്ടുണ്ടോ? ലൂസിഫർ ഈശ്വരൻ എന്ന് പറഞ്ഞാൽ നന്മയുടെ പരിപൂർണത.
മനസ്സിൽ ഏതൊരുവൻ്റെ മനസ്സിലാണോ ഒരിക്കലും ഒരു റോങ് തോട്ട് ജനിക്കാത്തത്, എപ്പോഴും സച്ചിന്ത മാത്രം ഉള്ള ഒരു മനസ്സിന് ഉടമ ആരാണോ അയാളാണ് ഈശ്വരൻ. പെർഫെക്ഷൻ ഓഫ് ഗുഡ്നെസ് എന്ന് പറയുന്നത് അതുകൊണ്ടാണ്. നൗ പിശാചെന്ന് പറയുന്നത്, ലൂസിഫർ എന്ന് പറയുന്നത് അതിൻ്റെ ഓപ്പോസിറ്റാണ്. ലൂസിഫർ എന്ന് പറയുന്നത് ഏതൊരുവനിൽ നിന്നാണോ എല്ലാ തിന്മയും ഉണ്ടായത്, ഒറിജിനേറ്റർ ഓഫ് ഓൾ ഈവിൾ, അതാണ് ഡെവിൾ. ലൂസിഫർ അതാണ് സൈറ്റൻ. അത് ഈ സിനിമയിൽ കാണിക്കണ ഈ ഖുറേഷി എന്ന് പറയുന്ന മനുഷ്യനല്ല, അയാൾ മനുഷ്യനാണ്. ലൂസിഫർ എന്ന് പറഞ്ഞ മനുഷ്യനല്ല, സാത്താനാണ്. അപ്പോൾ ആ ലൂസിഫറാണ് ഞാനാണ് നിൻ്റെ രക്ഷകൻ, ദൈവപുത്രൻ എന്നൊക്കെ പറഞ്ഞ് യേശുവിൻ്റെ വേഷത്തിൽ വന്നിരിക്കുന്നവൻ. യേശു തന്നെയാണ് ലൂസിഫർ. എന്നിട്ട് ബൈബിൾ എഴുതണേ, ബൈബിൾ എഴുതിക്കണേ ആളുകളെ കൊണ്ട്. ഇപ്പോൾ നോക്കൂ, ബൈബിൾ എഴുതിയ ആളുകൾ, യേശുവിന് ബൈബിൾ എഴുതാൻ പറ്റത്തില്ല, പക്ഷേ ബൈബിൾ എഴുതിക്കാൻ പറ്റും. ലൂസിഫറിന് ബൈബിൾ എഴുതാൻ പറ്റില്ല, പക്ഷേ എഴുതിക്കാൻ പറ്റും. ഇപ്പം ഞാൻ നിങ്ങളെ കൊണ്ട് ബലമായിട്ട് ഒരു കാര്യം എഴുതിക്കണേ, അപ്പോൾ ഒരു പേപ്പറിൽ ഒരു പേപ്പർ എടുത്തിട്ട് എഴുതടാന്ന് പറയണേ. എവിടെ? നിങ്ങളുടെ നെറ്റിൽ പിസ്റ്റോൾ വെച്ചിട്ട് ഞാൻ പറഞ്ഞേ എഴുതടാന്ന് പറഞ്ഞേ. അപ്പോൾ നിങ്ങൾ പേടിച്ച് എഴുതണേ. അപ്പോൾ അത് എഴുതിയിരിക്കുന്നത് നിങ്ങളാണ്, പക്ഷേ സത്യത്തിൽ അത് എഴുതിയത് നിങ്ങളാണോ? അല്ല, ഞാനാണ് അത് എഴുതിയത്. ആ അതിലെഴുതിയിരിക്കുന്ന വാക്കുകളുടെ എല്ലാം ഉടമസ്ഥൻ ഞാനാണ് എന്ന് പറയുന്നത് പോലെയാണ് മോസസിൻ്റെ കാര്യം. മോസസ് ആണല്ലോ ആദ്യത്തെ അഞ്ച് പുസ്തകങ്ങൾ എഴുതുന്നത്. മോസസ് എഴുതുന്നത് എന്തെന്ന് മോസസ് അറിയുന്നില്ല എന്നതിന് മോസസിൻ്റെ പുസ്തകത്തിൽ തന്നെ തെളിവുണ്ട്. മോസസിൻ്റെ അഞ്ച് പുസ്തകങ്ങളിൽ അഞ്ചാമത്തെ പുസ്തകമായ ഇംഗ്ലീഷിൽ ഡൊയ്ട്രോണമി എന്നും മലയാളത്തിൽ നിയമാവർത്തന പുസ്തകം എന്നും വിളിക്കപ്പെടുന്ന പുസ്തകം, അഞ്ചാമത്തെ പുസ്തകം. അതിൽ അവസാനത്തെ പാരഗ്രാഫ്, എനിക്ക് മുപ്പത്തഞ്ചാമത്തെ പാരഗ്രാഫല്ല ചാപ്റ്റർ, മുപ്പത്തഞ്ചാമത്തെയോ മുപ്പത്തി ആറാമത്തെയോ ചാപ്റ്റർ, അല്ല മുപ്പത്തിനാലാമത്തെ ചാപ്റ്റർ. അവിടെ മോസസ് മോസസിൻ്റെ തന്നെ ഡെത്ത് എഴുതി വെക്കുന്നുണ്ട്. അങ്ങനെ മോസസിനെ ഇവിടെ മരിച്ചു, അവിടെ കുഴിച്ചിട്ടു എന്നൊക്കെ പറഞ്ഞ് മോസസ് തന്നെ എഴുതി വെക്കണം. അപ്പോൾ നമ്മളതിൽ നിന്ന് മനസ്സിലാക്കണത് എന്താണ്? എന്താ നമ്മൾ മനസ്സിലാക്കേണ്ടത്? എന്താ മനസ്സിലാക്കേണ്ടത്? ലോജിക്കലായിട്ട് ചിന്തിക്കുന്ന ഒരു മനുഷ്യൻ ഈ ഒരാളുടെ പുസ്ത ഒരാളെ എഴുതി എന്ന് പറയുന്ന പുസ്തകത്തിൽ അയാളുടെ തന്നെ മരണം അയാൾ എഴുതി വെച്ചു എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം എന്താണ്?
അതിൻ്റെ അർത്ഥം അത് ഇൻസ്പയർഡ് എക്സ്പ്രഷൻ ആണെന്നാണ്, അയാളല്ല എഴുതുന്നതെന്നാണ് അതിൻ്റെ അർത്ഥം. പക്ഷേ അത് മെയിൽ ഇൻസ്പയർഡ്, അതാണ് സംഭവം. അല്ലാണ്ട് ഒരു നല്ല ഒരു എന്താ പറയുക, ഒരു ഈശ്വരൻ്റെ ശക്തി ഒരാളുടെ ഉള്ളിലേക്ക് വന്നിട്ട് അയാൾ എഴുതണല്ല. കാരണം ഈ പുസ്തക പുസ്തകങ്ങളിൽ മോസസ് ഒരുപാട് കാര്യങ്ങൾ എഴുതി വെച്ചിട്ടുണ്ട്. പക്ഷെ അത് അതുകൊണ്ടെല്ലാം തിന്മയല്ലാണ്ട് മറ്റൊന്നും ഉണ്ടായിട്ടില്ല. ഇപ്പോൾ വിവാഹ നിയമം, യഹൂദർക്ക് വിവാഹ നിയമം എഴുതി വെക്കുന്നു മോസസ്. ആ വിവാഹ നിയമം എന്താണ്? അത് ഇതേ ഡോയ്ട്രോണമി തന്നെ ഇരുപത്തിനാലാം അധ്യായം. അവിടെ if a man finds something indecent, ഒരു മനുഷ്യൻ അവൻ്റെ ഭാര്യയിൽ എന്തെങ്കിലും ഇൻഡീസെൻ്റ് ആയിട്ടുള്ള ഒരു കാര്യം കണ്ടു കഴിഞ്ഞാൽ അവൾക്ക് ഡിവ അയാൾക്ക് അവളെ ഡിവോഴ്സ് ചെയ്യാം. അപ്പോൾ ഡിവോഴ്സ് എന്ന് പറയുന്നത് വളരെ സിമ്പിളാക്കി കൊടുത്ത്. നിങ്ങളോട് ഞാൻ പറഞ്ഞിട്ടുണ്ടല്ലോ, ഞാൻ ഡൈവോഴ്സ്ഡ് ആണെന്ന് പറഞ്ഞിട്ടുണ്ടല്ലോ. അപ്പോൾ ഡൈവോഴ്സ് ചെയ്യാൻ സമയത്ത് കോ വക്കീലിൻ്റെ അടുത്ത് പോയി. എനിക്ക് ഡൈവോഴ്സ് ഇഷ്ടമല്ല, ഞാൻ അയാളോട് പറഞ്ഞു എനിക്കിഷ്ടമല്ല, ഞാൻ ഡൈവോഴ്സിനൊന്നും ഞാൻ തയ്യാറല്ലെന്ന് പറഞ്ഞു. അപ്പോൾ കോടതി പറയുന്നത്, ഇവിടുത്തെ കോടതി, സ്വിറ്റ്സർലൻഡിലെ കോടതി പറയുന്നത്, മിസ്റ്റർ നിങ്ങൾ സ്വിറ്റ്സർലൻഡിലാണ്. അപ്പോൾ ഞാനൊരു കാര്യം ചോദിച്ചു, ഡൈവോഴ്സിന് കാരണം വേണ്ടേ? എന്താ കാരണം? ഞാൻ വല്ലവരുടെയും കൂടെ വല്ല പെണ്ണുങ്ങളുടെയും കൂടെ കിടക്കാൻ പോയോ? എന്താ കാരണം? അപ്പോൾ ഇവറ്റകൾ പറഞ്ഞ എന്താണെന്നറിയോ, സ്വിറ്റ്സർലൻഡിൽ ഡൈവോഴ്സിന് കാരണം വേണ്ട, ഒരാണോ പെണ്ണോ എനിക്ക് മതിയായി എന്ന് തീരുമാനിച്ചാൽ മതി, അത്രേ ഉള്ളൂ. ഡൈവോഴ്സ് ഞങ്ങൾ വളരെ എളുപ്പമാക്കി കൊടുക്കുന്നതാണ് നമ്മളുടെ പോളിസി എന്നാണ് അവർ പറഞ്ഞത്. മനസ്സിലായോ? അത് ഇത് ക്രിസ്ത്യൻ രാജ്യമായതുകൊണ്ടാണ് അങ്ങനെ സംഭവിക്കുന്നത്. ഈ ഞാൻ ഇപ്പോൾ ഡോയ്ട്രോണമി വായിച്ചില്ലേ, if if you find something indecent എന്നുള്ളത്, അത് വളർന്ന് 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 ഒന്നും വേണ്ട, ഇൻഡീസെൻ്റ് ആയിട്ടുള്ള ഒന്നും വേണ്ട, അല്ലാതെ തന്നെ ഡൈവേഴ്സ് ആകാം എന്ന നിയമത്തിലെത്തി. ഇന്നലെ ഞാൻ ഒരു വാർത്ത കാനഡയിൽ നിന്ന് വായിച്ചു. അതായത് വിവാഹം എന്ന് പറയുന്നത് ഒരു എട്ട് വർഷം മാത്രം വാലിഡിറ്റിയുള്ള ഒരു കോൺട്രാക്റ്റാക്കി മാറ്റണം എന്ന് എന്നതായിരുന്നു ഒരു റെഫറൻഡം. അത് പക്ഷേ വളരെ നേരിയ മാർജിനിൽ അത് നടന്നില്ല, പാസ്സായില്ല. പക്ഷേ അത് അതിൽ അതിൻ്റെ പിന്നിൽ പ്രവർത്തിക്കുന്ന ആൾക്കാരുടെ മനസ്സെന്തായിരിക്കും? ഏ വിവാഹമേ വേണ്ട, അങ്ങനെ ജീവിക്കുന്ന ആൾക്കാരാണ് ഇവിടെയുള്ള ആൾക്കാർ, യൂറോപ്പിലുള്ള ആൾക്കാർ. ബഹുഭൂരിപക്ഷം ആൾക്കാർ ഇവിടെ വിവാഹമോചിതരാണ്. പിന്നെ എന്താ പറയുക, വിവാഹം ഇവ ഇവർക്ക് ഈ ഇവരുടെ മോറൽ വാല്യൂസ് എന്ന് പറയുമ്പോൾ ഞാൻ സോ കോൾഡ് വാല്യൂസ് എന്നേ പറയാൻ പറ്റുള്ളൂ. കാരണം മോറൽ വാല്യൂസ് എന്ന് പറയുമ്പോൾ സീറോയാണ്. കാരണം മോറൽ വാല്യൂസിലെ ഏറ്റവും വലിയ സംഭവം എന്ന് വെച്ചാൽ മാരേജാണ്. മാരേജാണ് അതിൻ്റെ ഒരു ബേസിസ്. അതിന് തന്നെ ഇവിടെ യാതൊരു കാരണവും കാണിക്കണ്ട, ആര് വേണമെങ്കിലും വന്നോളൂ, ഞങ്ങൾ ഡിവോഴ്സ് ആക്കി തരാം എന്ന് പറയുന്നൊരു സർക്കാരാണ് യൂറോപ്പിലുള്ളത്. അതാണ് ഇവിടുത്തെ നിയമം. നമ്മുടെ നാട്ടിലും അങ്ങനെയാവും, നമ്മുടെ നാട്ടിലും അങ്ങനെയാവും. അങ്ങോട്ടാണ് പോയിക്കൊണ്ടിരിക്കണത് നമ്മുടെ നാട്. ഇപ്പോൾ പറയും മോദി വന്നതോടുകൂടി നാട് നന്നായി, നാട് സാമ്പത്തികമായിട്ട് നാട് നന്നായി, പക്ഷേ മോറലി ഡീജനറേറ്റിങ്, വളരെ ഫാസ്റ്റായിട്ട് ഡീജനറേറ്റ് ചെയ്തുകൊണ്ടിരിക്കണേ, മോശമായിക്കൊണ്ടിരിക്കണേ. മനസ്സിലായോ? ഇതാണ് നടന്നുകൊണ്ടിരിക്കണത്. പക്ഷേ ഇതൊക്കെ തടുക്കണമെന്നുണ്ടെങ്കിൽ യേശുവിനെ തടുക്കണം. യേശു പിശാചാണെന്ന സത്യം മനുഷ്യർ തിരിച്ചറിയണം. മറിയ സ്ത്രീകളിൽ അനുഗ്രഹിക്കപ്പെട്ടവളല്ല, സ്ത്രീകളിൽ ഏറ്റവും വൃത്തികെട്ടവളാണ് എന്ന് മനുഷ്യർ പറയാൻ തയ്യാറാവണം. എങ്കിൽ മാത്രമേ നമ്മുടെ മക്കളെ നമുക്ക് രക്ഷിക്കാൻ പറ്റുള്ളൂ. ഇനി വരും തലമുറയെങ്കിലും രക്ഷിക്കാൻ പറ്റുള്ളൂ. പോയതോ പോയി, ചത്തതോ ചത്തു. ചത്ത കോഴിയുടെ ജാതകം നോക്കേണ്ട ആവശ്യമില്ല. പക്ഷെ കുട്ടികളുണ്ടല്ലോ, ഓരോ ദിവസവും കുട്ടികൾ ജനിച്ച് വളരുകയല്ലേ. അപ്പോൾ അവരുടെ ഭാവിയെ കരുതിയിട്ടാണ് ഞാനിത് പറയുന്നത്. മറിയെ ആരാധിക്കുന്ന ഇപ്പോൾ സുരേഷ് ഗോപി വന്നിട്ട് വൈപ്പിനിൽ കൊണ്ടുവന്നിട്ട് മറിയയുടെ ബിംബമാണ് കൊണ്ടുവന്ന് വെച്ചു കൊടുത്തത്. എന്ത് പറയാനാണ്, എന്ത് പറയാൻ. സുരേഷ് ഗോപിനെ കുറ്റം പറയരുത്. സുരേഷ് ഗോപി നല്ല മനുഷ്യനാണ്, വളരെ ആത്മാർത്ഥതയോടുകൂടി പാവങ്ങൾക്ക് വേണ്ടി നിലകൊള്ളുന്ന മനുഷ്യനാണ്. പക്ഷെ മറിയുടെ കാര്യത്തിൽ സുരേഷ് ഗോപി തെറ്റാണ് എന്നാണ് ഞാൻ പറയുന്നത്. ഓക്കെ, നന്ദി, നമസ്തേ. ഹർ ഹർ മഹാദേവ്, ജയ് ശ്രീറാം.